നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സ്പീക്കറുടെ വിദേശ ടൂർ മഹാ അപരാധമെന്ന് ആരോപണം. വയനാട് ദുരന്തത്തിൽ കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ എന്തിനാണ് വിദേശയാത്ര? സ്പീക്കർ ഷംസീറിന്റെ അമേരിക്കൻ യാത്രയിൽ സിപിഎമ്മിലും പ്രതിഷേധം. സംസ്ഥാന നിയമസഭയുടെ സ്പീക്കർ എ എൻ ഷംസീർ കുടുംബസമേതം അമേരിക്കൻ യാത്ര നടത്തുന്നത് വലിയ വിമർശനത്തിന് വഴിയൊരുക്കി. സ്പീക്കറുടെ വിദേശയാത്ര വിമർശിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ആക്ഷേപങ്ങളാണ് നിറയുന്നത്. ഇത് മാത്രമല്ല, കേരളം പ്രകൃതി ദുരന്തത്തിൽ തകർന്നു നിൽക്കുമ്പോൾ അമേരിക്കൻ യാത്രയ്ക്ക് സ്പീക്കർ വിമാനം കയറിയത് തെറ്റായി പോയി എന്ന വിമർശനം സിപിഎം നേതാക്കളും ഉയർത്തുന്നുണ്ട്. ഇന്നലെയാണ് സ്പീക്കർ ഷംസീറും കുടുംബവും കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചത്. കരിപ്പൂരിൽ നിന്നും ദോഹ വഴിയാണ് സ്പീക്കറും സംഘവും ചിക്കാഗോയിൽ എത്തുക. ഇപ്പോഴുള്ള ഈ യാത്രയിൽ വലിയ വിമർശനം ഉയരുന്നതിന്റെ കാരണം വ്യക്തമാണ്. കേരളത്തിലെ ജനങ്ങൾ മുഴുവനും വയനാട്ടിലെ പ്രകൃതി ദുരന്തം ദുഃഖത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. 4 മന്ത്രിമാർ വയനാട്ടിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. വിവിധ നേതാക്കൾ വയനാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അവിടുത്തെ ദുരന്തം ആരുടെയും ഹൃദയം പിളർക്കുന്നതാണ്. 350-ലധികം ജീവനുകളാണ് പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടത്. അതുപോലെ തന്നെ 300-ലധികം ആൾക്കാരെ ഇതേവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. മാത്രവുമല്ല, ഒരു ഗ്രാമം ഒന്നടങ്കം ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയി. വീടുകളും പൊതുസ്ഥാപനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും എല്ലാം ഒഴുക്കിൽപ്പെട്ട് നഷ്ടപ്പെടുകയും ഒന്നും അവശേഷിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴും വയനാട് ജില്ലയിലെ മുണ്ടക്കൈ എന്ന സ്ഥലത്ത് നൂറുകണക്കിന് ആൾക്കാർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ തുടരുകയാണ്. ഇത്തരത്തിലുള്ള പ്രത്യേക സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നിയമസഭാ സ്പീക്കറും കുടുംബാംഗങ്ങളും അമേരിക്കൻ യാത്രയ്ക്ക് വിമാനം കയറിയത്. ഏതായാലും വലിയ രൂക്ഷമായ ഭാഷയിൽ സ്പീക്കറുടെ യാത്രയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ നിറയുകയാണ്. അമേരിക്കയിലെ ചിക്കാഗോയിൽ നടക്കുന്ന പാർലമെന്ററി പ്രതിനിധികളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനാണ് സ്പീക്കർ പോയത് എന്ന വിശദീകരണമാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും പുറത്തു വന്നത്. എന്നാൽ സ്പീക്കറുടെ ഇത്തരത്തിലുള്ള ഒരു വിദേശയാത്ര കേന്ദ്ര വിദേശ മന്ത്രാലയത്തിന്റെ അനുമതി പോലും വാങ്ങിക്കാതെയാണ് എന്ന പരാതിയും ഉയർന്നുണ്ട്. സ്പീക്കർ എന്ന നിലയ്ക്ക് ഔദ്യോഗിക യാത്ര ആയതുകൊണ്ട് അതിന് കേന്ദ്ര അനുമതി ആവശ്യമില്ല എന്ന വിശദീകരണം സ്പീക്കറുടെ ഓഫീസ് നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ സ്പീക്കറുടെ ഓഫീസ് പുറത്തുവിടുന്നുണ്ടെങ്കിലും സ്പീക്കർ ഷംസീറിന്റെ ഈ യാത്രയിൽ സിപിഎം പാർട്ടിയുടെ മുതിർന്ന നേതാക്കളടക്കം വലിയ പരിഭവം ഉയർത്തിക്കഴിഞ്ഞു. അമേരിക്കയിലെ ഏതോ ഒരു സംഘടന നടത്തുന്ന പരിപാടിയിലേക്കാണ് സ്പീക്കർ പോയത്. ഈ പരിപാടി കേരളത്തിലെ ഇപ്പോഴത്തെ പ്രത്യേക അന്തരീക്ഷം പരിഗണിച്ചുകൊണ്ട് ഒഴിവാക്കാൻ സ്പീക്കർ തയ്യാറാകേണ്ടതായിരുന്നു എന്ന അഭിപ്രായവും സിപിഎം നേതാക്കൾ ഉയർത്തുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായത്. 2018-ൽ നടന്ന മഹാപ്രളയത്തിൽ ഉണ്ടായതിനേക്കാൾ ഭീകരമായ നാശനഷ്ടങ്ങളാണ് വയനാട്ടിലെ മുണ്ടക്കൈ ഗ്രാമത്തിൽ നടന്നിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവം നിലനിൽക്കുമ്പോൾ അതെല്ലാം അവഗണിച്ചുകൊണ്ട് അമേരിക്കൻ ടൂർ നടത്തുവാൻ സ്പീക്കർ തയ്യാറായത് മനുഷ്യത്വരഹിതമായ തീരുമാനമായി പോയി എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
മന്ത്രിമാർ പലതുണ്ടെങ്കിലും സ്പീക്കർ ഒരാൾ മാത്രമാണുള്ളത്. സ്പീക്കർ എന്നത് നിയമസഭയ്ക്കകത്ത് ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒപ്പം നിൽക്കുന്ന ആളാണ്. സ്പീക്കറാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും അടങ്ങുന്ന എല്ലാ പാർലമെന്ററി പ്രതിനിധികളുടെയും അടുത്ത ആളായി പ്രവർത്തിക്കേണ്ടത്. അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ സ്പീക്കർ പദവിക്കുണ്ട്. അങ്ങനെയുള്ള സ്പീക്കർ പദവിയിലിരിക്കുന്ന ആൾ നമ്മുടെ കേരളത്തിൽ അതിഭീകരമായ ദുരന്തമുണ്ടാവുകയും ഒരു നാട് അതിൽ തകർന്നു കിടക്കുകയും ഇപ്പോഴും മൃതശരീരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അസാധാരണമായ സാഹചര്യത്തിൽ ഇതെല്ലാം വെറും നിസ്സാരം എന്ന രീതിയിൽ പൂർണ്ണമായും അവഗണിച്ച് കുടുംബസമേതം വിദേശ ടൂർ നടത്തിയത് ന്യായീകരിക്കാൻ ആർക്കും കഴിയില്ലാത്ത ഒരു കാര്യമാണെന്ന് സ്പീക്കറെങ്കിലും ധരിക്കുന്നെങ്കിൽ കൊള്ളാം. നിലവിലെ സ്പീക്കർ പദവിയിലിരിക്കുന്ന ഷംസീർ ഒരു കാര്യം മറന്നുപോയി. കേരളത്തിലെ ആദരണീയരും ജനകീയരുമായ പ്രമുഖർ പലരും ഇരുന്ന കസേരയിലാണ് ഷംസീർ ഇരിക്കുന്നത്. മന്ത്രിമാരും MLA-മാരും ഒക്കെ പ്രവർത്തിക്കുന്നത് പോലെയല്ല സ്പീക്കർ ചെയ്യുക. ഏത് കാര്യത്തിലും കേരളത്തെ പ്രതിനിധീകരിച്ച്, വിശേഷിച്ചും നിയമസഭാ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുവാനും വേണ്ട കാര്യങ്ങളിൽ ഇടപെടുവാനും സ്പീക്കർ പദവിയിലിരിക്കുന്ന ആളിന് കഴിയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ചരിത്രം എഴുതി വെച്ച് കടന്നു പോയിട്ടുള്ളവരാണ് മുൻകാലങ്ങളിൽ സ്പീക്കർ പദവിയിലിരുന്നിട്ടുള്ള എല്ലാ നേതാക്കളും എന്ന കാര്യം ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ ഓർമ്മിക്കുന്നെങ്കിൽ അദ്ദേഹത്തിന് തന്നെയാണ് അതിന്റെ ഗുണം. നന്ദി, നമസ്കാരം.